ചെകുത്താന്റെ പിടിയിൽ നിന്ന് മോചിതമായപ്പോൾ ഇന്ത്യയുടെ നിലപാടുകളിൽ കൃത്യവും വ്യക്തവുമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഖത്തർ അമീറിനെ ഫോണിൽ വിളിച്ച് ഇത് ഖത്തറിന്റെ പരമാധികാരത്തിന്റെ മേലുള്ള കൈകടത്തലാണെന്നും ഇന്ത്യ ഖത്തറിനോടൊപ്പമാണെന്നും അറിയിച്ചത്. അതിനു പിന്നിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയെ പാക് ഭീകരർ ആക്രമിച്ചപ്പോൾ മുൻപിൻ നോക്കാതെ ഇന്ത്യക്ക് പിന്തുണ നൽകിയ രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി അതേപടി നിലപാടെടുത്തു. എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയിൽ ദ്വിരാഷ്ട്ര പ്രമേയത്തെ അവതരിപ്പിച്ചപ്പോൾ ഇന്ത്യ അടക്കം അനുകൂലിക്കുകയും ചെയ്തു. അതായത് ഫലസ്തീൻ എന്നൊരു രാജ്യവും ഇസ്രയേൽ എന്നൊരു രാജ്യവും ഒരുമിച്ച് നിലനിൽക്കണം. ഇതൊക്കെ സ്വതന്ത്രമായി ഇന്ത്യ ചെയ്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ട്രംപൻ എന്ന് പറയുന്ന എപ്പോഴും കാപട്യത്തോടെ ഈ സയണിസ്റ്റ് കൂട്ടങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആ പിടുത്തത്തിൽ നിന്ന് ഇന്ത്യ മോചിതമായതുകൊണ്ടുകൂടിയാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും ഈ ദ്വിരാഷ്ട്രവാദത്തെ എതിർത്തൊരു രാജ്യമുണ്ട്. 10 രാജ്യങ്ങളിൽ ഒരു പ്രധാന രാജ്യം, നമ്മളൊക്കെ സ്നേഹം കൊണ്ട് വല്ലാതെ ചേർത്ത് വെക്കുന്ന, ഫുട്ബോൾ ഗ്രൗണ്ടിലും മറ്റുള്ളിടങ്ങളിലുമൊക്കെ വലിയ സ്നേഹത്തോടെ ആരാധനയോടെ നോക്കിക്കാണുന്ന അർജന്റീന. വെറുക്കണം ആ രാജ്യത്തെ. ആ രാജ്യത്തിന്റെ കലയാകട്ടെ, സ്പോർട്സ് ആകട്ടെ, രാഷ്ട്രീയമാകട്ടെ, മനസാക്ഷിയുള്ളവർ വെറുക്കേണ്ടത് ഏറ്റവും അനിവാര്യ ഘടകമാണ്. ഞാനും ലയണൽ മെസ്സി എന്ന് പറയുന്ന ഒരു കളിക്കാരന്റെ വ്യക്തിപരമായ കഴിവിനപ്പുറത്തേക്ക് ആ രാജ്യത്തോടുള്ള സ്നേഹം, ആ രാജ്യത്തോടുള്ള എന്റെ വ്യക്തിപരമായ ആദരവ് അതൊന്നുമല്ലെങ്കിൽ പോലും അവസാനിപ്പിക്കുന്നു. കാരണം ഈ വിഷയത്തിൽ ഇസ്രയേലിനോടൊപ്പമാണ് ഈ അർജന്റീന എന്ന് പറയുന്ന രാജ്യം ആദ്യം മുതൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതേറ്റവും ഗൗരവവും ഗുരുതരവും മ്ലേച്ഛവുമായി കണ്ടത് ഈ പ്രമേയാവതരണ വേളയിലുമാണ്. അർജന്റീനയെ പണ്ട് മുതൽ നമ്മൾ വല്ലാതെ സ്നേഹിക്കാറുണ്ട്. അർജന്റീനയും ബ്രസീലുമാണ് ഒരുപക്ഷെ കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ടീമുകൾ. ആ രാജ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചും അവിടുത്തെ ജനങ്ങളുടെ പ്രയാസത്തെക്കുറിച്ചും കൂടി നമ്മൾ ചേർത്ത് ചിന്തിക്കാറുണ്ട്. ഇന്ത്യക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും ഇഷ്ടത്തോടെ കാണുന്നത് ബ്രസീലിനെയും അതോടൊപ്പം തന്നെ അങ്ങ് അർജന്റീനയുമായിരിക്കും. അത് രണ്ടും ഫുട്ബോൾ കളിയോടുള്ള ഇഷ്ടം കൊണ്ടുകൂടിയാണ്. എന്നാൽ ക്രിക്കറ്റിൽ അത്രമേൽ നമ്മൾ വേറൊരു രാജ്യത്തെയും ഇഷ്ടപ്പെടാറില്ല. ഈ ഇഷ്ടങ്ങളൊക്കെ ഉള്ളതിനോടുകൂടി തന്നെയാണ് ഇത്രയും മ്ലേച്ഛവും മോശവുമായ നിലപാട് അർജന്റീന എന്ന രാജ്യം സ്വീകരിച്ചത്. അതും ഇന്ത്യ അടക്കമുള്ള രാജ്യം മറയില്ലാതെ വ്യക്തതയോടെ ദ്വിരാഷ്ട്രവാദം അംഗീകരിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങളും നിലനിൽക്കണം, രണ്ടിടത്തെയും മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ എതിർത്ത 10 രാജ്യങ്ങൾ, അതിലൊന്ന് അർജന്റീനയാണ്, പിന്നെ ഹംഗറിയാണ്, ഇസ്രയേലാണ്, മൈക്രോനേഷ്യയാണ്, നൗറുവാണ്, പലാവുവാണ്, പപ്പുവ ന്യൂഗിനിയാണ്.
ആണ്, പരാഗ്വ ആണ്, ടോങ്കോ ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് എതിർക്കാതിരിക്കാനാവില്ല. കാരണം അമേരിക്കയിലെ സമ്പന്നരായ ആളുകളും ആയുധ നിർമ്മാണ ഫാക്ടറികളുമൊക്കെ ഈ പറയുന്ന ജൂത വിഭാഗത്തിൽ വരുന്നവരുടെ കയ്യിലാണ്. തോക്കുകളും ഇഷ്ടംപോലെ പേരുടെയും കയ്യിലുണ്ട്. എല്ലാ മനുഷ്യർക്കും തോക്ക് കൊടുത്തിട്ട് ലോകത്തേത് നിമിഷവും കൊല്ലപ്പെടാവുന്ന മനുഷ്യർ ജീവിക്കുന്നൊരു രാജ്യമായി മാറിയിരിക്കുന്ന അമേരിക്കയെക്കുറിച്ച് പലപ്പോഴും വ്യക്തിസ്വാതന്ത്ര്യങ്ങളുടെ നാട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ കാർഡിൽ പോലും ഒന്നാമതായി ഇതിനെ എതിർത്തത് അർജന്റീനയാണ്. അതുകൊണ്ട് തന്നെ ലോകം ഇവരെയും തിരസ്കരിക്കേണ്ടതുണ്ട്. ഇവർ മാനവികതയുടെ ശത്രുക്കളാണ്, മനുഷ്യത്വത്തിന്റെ വേട്ടനായ്ക്കളാണ്. പാവങ്ങളായ ഫലസ്തീനികളായ ആയിരക്കണക്കിന് മനുഷ്യർ, പതിനായിരക്കണക്കിന് മനുഷ്യർ പട്ടിണി കിടന്ന് ഭക്ഷണമില്ലാതെ നരകിച്ച് മരിക്കുന്നത് കാണുമ്പോഴും വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഈ പരമനാറികളെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാനാവില്ല. അതുകൊണ്ട് ഈ നിമിഷം മുതൽ ഈ പറയുന്ന സ്പോർട്സിലൂടെയാണെങ്കിലും ഈ രാജ്യത്തോടുള്ള അതിന്റെ സ്നേഹവും കടപ്പാടും അവസാനിപ്പിക്കുന്നു. ഇനി മലബാറുകാരും ഒക്കെയായ ഭ്രാന്തന്മാരോട് യവന്മാരുടെ പതാകയും പിടിച്ചുകൊണ്ട് ഇനി യവന്മാരെ വാനോളം ഉയർത്താൻ ഒരുത്തനും കളത്തിലിറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായ ഘടകമാണ്. ഈ സ്പോർട്സിലൂടെ, ഈ മെസ്സിയെ പോലെയുള്ള പ്രതിഭകളെ സ്നേഹിക്കുന്നതിലൂടെ അല്ലാതെ വേറെ ലോകത്ത് യവനെയൊന്നും ഒരു സ്റ്റാമ്പിന്റെ ഉപയോഗം പോലുമുള്ള വിധത്തിൽ അംഗീകരിക്കപ്പെടാൻ ഒരു യോഗ്യതയുമില്ലാത്തതാണ്. പക്ഷേ കളിയോടും കളിക്കാരനോടുമുള്ള ഒരിഷ്ടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി യവന്മാരുടെ പേര് നിലനിൽക്കുന്നതിലുണ്ട് എന്ന് മറക്കാതിരിക്കാം. ഏതായാലും അർജന്റീനയെ മനസ്സുകൊണ്ടെങ്കിലും എതിർക്കുകയും യവന്മാരോടുള്ള ആദരവും യവന്മാർക്ക് വേണ്ടിയുള്ള പോസ്റ്റും യവന്മാർക്ക് വേണ്ടിയുള്ള എല്ലാ കുന്തവും അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു.